ഫാൻസി ആഭരണങ്ങളുടേയും കോസ്മെറ്റിക് ഐറ്റങ്ങളുടേയും കമനീയ കലവറയൊരുക്കി കൂറ്റനാട്ടെ ഏറ്റവും വലിയ ഫാൻസി സ്ഥാപനം ഷഹനാസ് ഫാൻസി ആൻഡ് കോസ്മെറ്റിക്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. 70 വർഷത്തെ പാരമ്പര്യത്തനിമയുള്ള കൂറ്റനാട്ടെ വസ്ത്രവ്യാപാര പ്രമുഖരായ ഷഹനാസ് സിൽക്സ് ഹൗസിലാണ് 2000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ മേഖലയിലെ തന്നെ ഏറ്റവും വലിയ ഫാൻസി കളക്ഷനുകളുമായി സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ ബാബു കോട്ടയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സയ്യിദ് ശിഹാബ് തങ്ങൾ വല്ലപ്പുഴ സ്ഥാപന ഉടമ സലാമിന് നൽകി ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. വ്യാപാരി വ്യവസായി പ്രമുഖർ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. 2000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ കൂറ്റനാട്ടെ ഏറ്റവും വലിയ ഫാൻസി സ്ഥാപനമായാണ് ഷഹനാസ് ഫാൻസി സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഷഹനാസ് ഡ്രസ് വേൾഡ് പുതിയ ഷോറൂമായിട്ട് പുതിയ ഫ്ലോർ കൂടി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിലാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഷഹനാസ് ഫാൻസി ആൻഡ് കോസ്മെറ്റിക്സ്, അങ്ങനെ ഒരു പുതിയ സംരംഭത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയാണ് ഇതിനെല്ലാം നമുക്ക് സാധിച്ചത്. ഇനിയും നിങ്ങളുടെ സഹകരണങ്ങൾ നമുക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഷഹനാസ് ഫാൻസി ആൻഡ് കോസ്മെറ്റിക്സ്, ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങളോടൊപ്പം ഫാൻസി സങ്കല്പങ്ങൾക്കും കൂടി നിറച്ചാർത്ത് നൽകാം ഇനി ഒരു കുടക്കീഴിലൂടെ. Shahnaz Silks House and Shahnaz Fancy, Koottanad.
ഫാൻസി ലോകത്തെ ഏറ്റവും വലിയ ഫാഷനിലുള്ള ട്രെൻഡിംഗ് ഐറ്റങ്ങളുടെ കമനീയ കലവറയാണ് ഷഹനാസ് ഫാൻസി നിങ്ങൾക്കായി സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വിവിധ ബ്രാൻഡുകളിലുള്ള ബാഗുകൾ, ട്രോളി ബാഗുകൾ, ചെരുപ്പുകൾ, ലേഡീസിനും ജെന്റ്സിനുമുള്ള വാച്ചുകൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസുകൾ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
വലിയവർക്കും വേണ്ട എല്ലാ ഫാൻസി ഐറ്റംസും ഷെഹനാസിലുണ്ട്. റെന്റൽ ജ്വല്ലറി, ബ്രൈഡ്സിന് വേണ്ട ചെപ്പൽ, സ്കിൻ കെയർ, മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം ഷെഹനാസ് ഫാൻസിയിൽ ലഭ്യമാണ്.
വിവാഹ ചടങ്ങുകളിലേക്ക് ആവശ്യമായ മുഴുവൻ ആഭരണങ്ങളുടെയും ഏറ്റവും പുതിയ ഫാഷനിലുള്ള ഫാൻസി ആഭരണങ്ങൾ മൊത്തമായും വാടകയായും ഷഹനാസ് ഫാൻസി ആൻഡ് കോസ്മെറ്റിക്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.
വേണ്ട എല്ലാവിധ ഐറ്റംസും ഷഹനാസ് ഫാൻസി കൂറ്റനാട്ടിലുണ്ട്.
ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ കൂറ്റനാട്ടെ ഏറ്റവും വലിയ ഫാൻസി സ്ഥാപനത്തിലൂടെ നിങ്ങളിലേക്ക്. Shahnaz Fancy and Cosmetics, inside Shahnaz Silks House, Koottanad.
പാരമ്പര്യം പറയാൻ കഴിയുന്ന സ്ഥാപനമാണ് ഷഹനാസ്. ഈ കൂറ്റനാടിന്റെ മുഖമുദ്രയാണ് ഷഹനാസ് എന്ന് പറയുന്നതിൽ ഒരു അതിശയോക്തിയില്ല. 50 വർഷത്തിലേറെ കാലം ഈ കൂറ്റനാടിന്റെ പെരുമയും കൂറ്റനാടിന്റെ അടയാളവുമായി വളരെ ചെറിയ നിലയിൽ നിന്ന് തുടങ്ങി ഈ കൂറ്റനാടിന്റെ ടൗണിന്റെ വളർച്ചയോടൊപ്പം വളർന്നിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഷഹനാസ്. ആ ഒരു വളർച്ചയ്ക്ക് പുറകിൽ യഥാർത്ഥത്തിൽ ഞാനിതിനെ നോക്കിക്കാണുന്നത് സലാമുക്കയും അദ്ദേഹത്തിന്റെ കുടുംബവും മക്കളുമെല്ലാം ഈ സ്ഥാപനത്തോട് കാണിച്ചിട്ടുള്ള, ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നതിന് കാണിച്ചിട്ടുള്ള ആത്മാർത്ഥതയും അവരുടെ വലിയ കഠിനാധ്വാനവുമാണ് ഇത്തരത്തിൽ ഈ സ്ഥാപനത്തെ ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത്.
കോസ്മെറ്റിക് ആൻഡ് ഫാൻസി സാധനങ്ങളുടെ ഒരു പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട, ഇതിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട ബാബു കോട്ടയിൽ, ദുആക്ക് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബ് തങ്ങൾ, ഇതിൽ പങ്കെടുത്ത മദാഹിരി ഉസ്താദ്, ഖാദർ ഫൈസി, ബഹുമാനപ്പെട്ട കൂറ്റനാട് ഖത്തീബ് ഹനീഫ ബാഖവി, കേന്ദ്ര മഹല്ല് പ്രസിഡന്റ് എ വി മുഹമ്മദ് സാഹിബ് തുടങ്ങി കൂറ്റനാട് ടൗൺ സെക്രട്ടറി ശംസുദ്ദീൻ സാഹിബ് തുടങ്ങി എല്ലാ ആളുകളെയും ഈ സംരംഭത്തിലേക്ക് ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.